ഓർമ്മയുണ്ടോ എന്നെ? ഞാൻ മോഹൻരാജ്.
എനിക്ക് സാറിനെ മറക്കാൻ പറ്റുമോ? സാറ് പറഞ്ഞിട്ടാ ഞാൻ ചെയ്യാത്ത അറിയാത്ത കുറ്റങ്ങളൊക്കെ സമ്മതിച്ചത്. അതുകൊണ്ട് തൂക്കേറിലേക്കുള്ള വിളിയും കാത്ത് ഇതിനകത്ത്. മരണത്തേക്കാൾ ഭീകരമാ സാറേ മരണം കാത്തിരിക്കുന്നത്. അതിനേക്കാൾ ഭീകരമാ കൊലപാതകി എന്ന വിളിപ്പേര് പേരുന്നത്.
ഞാനൊരു സാധാരണ പോലീസുകാരനായിരുന്നു. ടാഡ കോടതിയെപ്പറ്റി എനിക്ക് വേണ്ടത്ര വിവരമില്ലായിരുന്നു പറഞ്ഞാൽ അറിവ് വിശ്വസിക്കുമോ? സാധാരണ കോടതി പോലീസ് കസ്റ്റഡിയിൽ രേഖപ്പെടുത്തുന്ന കുറ്റസമ്മത മൊഴി തെളിവായി സ്വീകരിക്കാറില്ല. പോലീസ് കുറ്റം സമ്മതിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കോടതിക്കും പൊതുസമൂഹത്തിനും അറിയാം. അങ്ങനെയായിരിക്കും എന്ന് ഞാൻ കരുതിപ്പോയി. ആ കുറ്റസമ്മത മൊഴിയാണ് അറിവിനെ തൂക്കുദണ്ഡനയ്ക്ക് വിധിക്കാൻ കാരണമെന്നറിയുമ്പോ പേരറിവേ മன்னிക്കണം. ഞാൻ തല്ലി നോവിച്ച, ഞാൻ ഉപദ്രവിച്ച അക്കാല് തൊട്ട് തൊഴുത് ഞാൻ മാപ്പ് ചോദിക്കുക.
ഏയ്
പേരറിവേ മன்னிക്കണം.
എന്നാ സാറിത് ഇപ്പടിയെല്ലാം സൊൽറേ? പറവയില്ലേ? എനിക്കറിയാം സാറിൻ്റെ നിസ്സഹായാവസ്ഥ, എനിക്കറിയാം എനിക്കറിയാം. സാർ മകൻ നല്ലാർക്കാ? അയാൾക്ക് വേല കിടച്ചാ? സാറ് സാറിന്റെ ഡ്യൂട്ടി ചെയ്തു, ഇതെന്നോട് വിധി.
പേരറിവേ, ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്?
ഈ യൂണിഫോം ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി നിങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ഞാൻ പൊതുമക്കളോട് പറയും നീ നിരപരാധിയായിരുന്നുവെന്ന്.
പൊതുമക്കളല്ല എന്നെ തൂക്കാൻ വിധിച്ചത്, അതുകൊണ്ട് അവർക്കെന്നെ മോചിപ്പിക്കാൻ അവകാശമില്ല.
ഞാൻ കോടതിയിൽ പോകും. തൂക്കുദണ്ഡനയ്ക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. രാജീവ് ഗാന്ധി വധക്കേസിന്റെ അന്വേഷണം നേരായ വഴിക്കല്ല നടന്നതെന്ന് ഞാൻ വാദിക്കും. ഞാൻ കേസന്വേഷിച്ച പോലീസുകാരിൽ ഒരാളാ. ഒരു നിരപരാധിയെ തൂക്കാൻ വിധിക്കാൻ കാരണക്കാരനായവൻ. ആ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് എനിക്ക് മോചനമില്ല.
ചോദ്യം ചെയ്യലിനിടയിൽ മരിച്ചുപോയാൽ മതിയായിരുന്നു. അതിലും കഷ്ടമാ എൻ്റെ ജീവിതം. ഇരുപത്തിനാല് മണിക്കൂർ ഈ തടവറയിലൊന്ന് കിടന്നു നോക്കണം, അപ്പോഴറിയാം സ്വാതന്ത്ര്യത്തിൻ്റെ വില. എൻ്റെ സങ്കടത്തിനും വേദനയ്ക്കും സഹനത്തിനും നടുവിൽ നിങ്ങളുടെ മാപ്പ് പറച്ചിലിന് എന്ത് വില? Thanks. നന്നായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം. ബായ്. വണക്കം അയ്യാ, പോണം.
പോലീസ് വേഷം പോട്ടുകൊണ്ടുള്ള മോഹൻരാജിന്റെ അവസാനത്തെ ഡ്യൂട്ടി ശിക്ഷിക്കപ്പെട്ട നിന്റെ നിരപരാധിത്വത്തിന് മുന്നിൽ.
തനിക്കെന്താടോ ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്ത് പിടിക്കാതിരിക്കാനാ സാർ. സാറ് പറഞ്ഞിട്ടാ ഞാൻ അറിവിനോട് സംസാരിച്ചതും അവനെ കൊണ്ട് അന്നാ കുറ്റം സമ്മതിപ്പിച്ചതും.
എടോ, അതൊക്കെ കഴിഞ്ഞില്ലേ? ആ കേസ് റെക്കോർഡ് വേഗത്തിൽ അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തിയതിന് പോലീസ് ടീമിന് മുഴുവൻ റിവാർഡും പ്രൊമോഷനും രാഷ്ട്രപതിയുടെ മെഡൽ ഉൾപ്പെടെയുള്ള എല്ലാ ബഹുമതികളും ലഭിച്ചതാണ്.
പക്ഷെ ഒരു നിരപരാധി തൂക്കുകയർ കാത്ത് നിൽക്കും സാർ. എനിക്ക് സാറിന് ഒക്കെ വ്യക്തമായി ബോധ്യമുണ്ട് അവൻ നിരപരാധിയാണെന്ന്.
അതവന്റെ വിധി.
ആ കേസ് അന്വേഷണം നമുക്ക് ആവശ്യം കുറ്റവാളികളെ ആയിരുന്നില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ നമ്മൾ കുറ്റവാളിയാക്കുകയായിരുന്നു. ഏതോ അജ്ഞാത കേന്ദ്രത്തിലിരുന്ന് ആരൊക്കെയോ തയ്യാറാക്കുന്ന തിരക്കഥയ്ക്കനുസരിച്ച് നമ്മൾ കരുക്കൾ നീക്കുകയായിരുന്നു.
ആയിരത്തിലേറെ തെളിവുകൾ, ആയിരക്കണക്കിന് സാക്ഷികൾ. ഇത്തരം പ്രമാദമായ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രതികൾക്കൊപ്പം ചിലരൊക്കെ പെടും.
പെട്ടതല്ല സാർ, ഇത് നമ്മൾ പെടുത്തിയതാ. അറസ്റ്റ് ചെയ്യുമ്പോ വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു ചെക്കൻ. നാലാന്തരം മൂന്നാം മുറകളിലൂടി ആ ശരീരത്തെ നമ്മൾ ഉഴുതു മറിക്കുകയായിരുന്നു. ബുദ്ധി കൊണ്ടല്ല സാർ, കൈക്കരുത്തും തന്ത്രവുമായിരുന്നു നമ്മുടെ ആയുധം. ബോംബെന്ന് കേട്ടാൽ പേടിക്കുന്ന ഒരു കൊച്ചു കുട്ടി ബെൽറ്റ് ബോംബ് ഉണ്ടാക്കിയെന്ന്. ആ മൊഴികൾ മുഴുവൻ നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്. അല്ലെന്ന് പറയാൻ സാറിന് കഴിയുമോ? നിരപരാധിയായി ഒരുത്തൻ തൂക്ക് കയർ കാത്തു നിൽക്കുമ്പോ തുടർന്ന് ഈ ജോലി ചെയ്ത് ശമ്പളം പറ്റി കുടുംബം പോറ്റുന്നത് മര്യാദകേടാണെന്ന് എന്റെ മനസ്സാക്ഷി പറയുന്നു. എന്റെ രാജിക്കത്ത്. ഓ, പോലീസുകാരൻ മനുഷ്യനാവാൻ പാടില്ലല്ലോ, അവന് മനസ്സാക്ഷി പാടില്ലല്ലോ എന്നൊക്കെ സാറിനെ പോലുള്ള ഉയർന്ന I P S ഉദ്യോഗസ്ഥർ വാദിക്കും. പക്ഷേ ഞാൻ ഞാൻ പാവം, എനിക്കെന്റെ മനസ്സാക്ഷിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല സാർ. വെല്ലൂർ സെൻട്രൽ ജയിലിൽ ചെന്ന് പേരറിവിനെ കണ്ട് അവന്റെ കാല് തൊട്ട് തൊഴുത് മാപ്പ് പറഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
സഹപ്രവർത്തകരെ മുഴുവൻ നാണം കെടുത്തുമോ താൻ?
ഇതിന്റെ പേര് പശ്ചാത്താപമെന്നാ സാറേ. അറിവിന്റെ തൂക്കുദണ്ഡനക്കെതിരെ ഞാൻ കോടതിയിൽ പോകും. പൊതുമക്കളോടും പത്രമാധ്യമങ്ങളോടും ഞാൻ സത്യം പറയും, മാപ്പ് പറയും. രാജീവ് ഗാന്ധി വധക്കേസ് അന്വേഷണത്തിന് കിട്ടിയ റിവാർഡും അവാർഡും ഒക്കെ ഞാൻ തിരിച്ചു നൽകും. എന്റെ രാജി സ്വീകരിക്കണം. സർവീസ് തുടരാൻ ധാർമ്മികമായ അവകാശമില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു. ഇത് എന്റെ നീതിബോധം. ശരീരത്തിൽ നിന്ന് പോലീസുകാരനെന്ന ഭാരം ഞാൻ ഊരിവെക്കുന്നു.